ട്രംപിന്റെ കടുത്ത താരിഫ് അടിച്ചേൽപ്പിക്കലിനെ തുടർന്ന് ഇടഞ്ഞു നിൽക്കുന്ന ചൈനയുമായി ചങ്ങാത്തമുറപ്പിക്കാൻ trump ഇപ്പോൾ കളം മാറ്റി കളിക്കാൻ ശ്രമിക്കുകയാണ്. അതിനിടെയാണ് ചൈനയുടെ ഭാഗത്തു നിന്നും ഒരു നിർണായക നീക്കം ഉണ്ടായതായി വാർത്തകൾ പുറത്തു വരുന്നത്. കഴിഞ്ഞ ദിവസം യു എസ് നേവിയുടെ ഫൈറ്റർ ജെറ്റും ഹെലികോപ്റ്ററും സൗത്ത് ചൈന കടലിൽ വീഴുകയുണ്ടായി. വിമാനവാഹിനി കപ്പലായ യു എസ് എസ് നിമിറ്റ്സിന്റെ ഭാഗമായ എം എച്ച് അറുപത് ആർ സി ഹാക്ക് ഹെലികോപ്റ്ററാണ് ആദ്യം കടലിൽ വീണത്. ഹെലികോപ്റ്ററിലുണ്ടായിരുന്ന മൂന്ന് പേരെ ഉടൻ രക്ഷപ്പെടുത്തി. ഈ സംഭവം കഴിഞ്ഞ് ഏകദേശം അരമണിക്കൂറിന് ശേഷം എഫ് എ പതിനെട്ട് എഫ് സൂപ്പർ ഹോണറ്റ് ഫൈറ്റർ ജെറ്റും കടലിൽ വീഴുകയുണ്ടായി. ജെറ്റിലുണ്ടായിരുന്ന രണ്ട് പേരും കടലിൽ വീണു. അവരെയും രക്ഷപ്പെടുത്തിയതായി പറയുന്നുണ്ട്. യു എസ് നേവിയുടെ ഏറ്റവും പഴയ വിമാനവാഹിനി കപ്പലാണ് U S S Nimitz. Carrier Strike Group പതിനൊന്നിന്റെ ഭാഗമായി സൗത്ത് ചൈന കടലിലാണ് ഇതിനെ വിന്യസിച്ചിരിക്കുന്നത്. ചൈനയെ ഭീഷണിപ്പെടുത്തുക എന്നതാണ് ഇതിന്റെ ലക്ഷ്യം. ഈ ഹെലികോപ്റ്ററുകൾ തനിയെ വീണതല്ല, മറിച്ച് ചൈനയുടെ തന്ത്രപരമായ നീക്കത്തിലൂടെ അവ കടലിൽ മുക്കുകയായിരുന്നുവെന്നാണ് ഇപ്പോൾ പുറത്തുവരുന്ന വിവരങ്ങൾ. ആസിയാൻ ഉച്ചകോടിക്കിടയിൽ trump ഷിയെ കാണുമെന്നറിയിച്ചിട്ടുണ്ട്. എന്നാൽ ആഗോള സമ്പദ് വ്യവസ്ഥയെ അനിശ്ചിതത്വത്തിലാഴ്ത്തിയ വ്യാപാര യുദ്ധങ്ങൾക്കിടയിലും പ്രാദേശിക രാജ്യങ്ങളെ ഭീഷണിപ്പെടുത്തിയും സമ്മർദ്ദത്തിലാക്കിയും trump നേട്ടങ്ങൾ കൊയ്യാൻ ശ്രമിക്കുമ്പോൾ തന്ത്രപരമായ കരുത്തും സംയമനവും കൈമുതലാക്കിയ ചൈനീസ് നേതൃത്വം വലിയ വെല്ലുവിളിയാണ് ഉയർത്തുന്നത്. ഏഷ്യ പസഫിക് മേഖലകളിൽ അമേരിക്കയുടെ ഹ്രസ്വകാല വാണിജ്യ താൽപ്പര്യങ്ങൾക്കാണോ അതോ ചൈനയുടെ ദീർഘകാല ബഹുധ്രുവ ലോക കാഴ്ചപ്പാടിനാണോ ആധിപത്യം എന്ന ചോദ്യത്തിന് ഉത്തരം നൽകുന്നതായിരിക്കും ഇനിയുള്ള ദിവസങ്ങൾ. ജനുവരിയിൽ വീണ്ടും അധികാരമേറ്റതിനു ശേഷം ട്രംപിന്റെ ഏറ്റവും ദൈർഘ്യമേറിയ വിദേശയാത്രയാണ് ഇപ്പോൾ നടക്കുന്നത്. മലേഷ്യയിലെ ക്വാലാലംപൂരിൽ Association of South East Asian Nations ഉച്ചകോടിയിൽ trump പങ്കെടുക്കുമെന്ന റിപ്പോർട്ടുകൾ നേരത്തെ പുറത്തു വന്നിരുന്നതാണ്. ഇവിടെ തായ്ലൻഡും കംബോഡിയയും തമ്മിലുള്ള വെടിനിർത്തൽ കരാറിന് ഔപചാരികത നൽകുന്നതിൽ ട്രംപിന് മേൽനോട്ടം വഹിക്കാൻ കഴിഞ്ഞേക്കുമെന്നും വിലയിരുത്തലുണ്ടായിരുന്നു. എന്നാൽ ഈ യാത്രയുടെ കാതൽ ചൈനീസ് പ്രസിഡന്റ് ഷീ ജിൻപിങ്ങുമായുള്ള ഏറെ പ്രതീക്ഷയോടെ കാത്തിരിക്കുന്ന കൂടിക്കാഴ്ചയാണ്. യുക്രൈൻ റഷ്യ യുദ്ധവും ഇസ്രായേൽ ഗാസ സംഘർഷവും ഉയർത്തുന്ന വെല്ലുവിളികൾക്കിടയിലും trump തന്റെ രണ്ടാം ടേമിലെ കൈവരിച്ച വിദേശ നയ നേട്ടം നിലനിർത്താൻ തീവ്രമായി ശ്രമിച്ചുകൊണ്ടിരിക്കുകയാണ്. ദക്ഷിണ കൊറിയയിൽ ഷീ ജിൻപിങ്ങുമായി മുഖാമുഖം നടക്കുന്ന ഏറ്റവും കഠിനമായ വെല്ലുവിളിയായാണ് ട്രംപിനെ കാത്തിരിക്കുന്നത്. ലോകത്തിലെ ഏറ്റവും വലിയ രണ്ട് സമ്പദ് വ്യവസ്ഥകളുടെ നേതാക്കൾ തമ്മിലുള്ള കൂടിക്കാഴ്ചയുടെ വിശദാംശങ്ങൾ വൈറ്റ് ഹൗസ് ഔദ്യോഗികമായി പ്രഖ്യാപിച്ചെങ്കിലും ഷീ ജിൻപിങ്ങുമായി കൂടിക്കാഴ്ച ആസൂത്രണം ചെയ്തിട്ടുണ്ടെന്ന് ചൈന ഇതുവരെ സ്ഥിരീകരിച്ചിട്ടില്ല.
ഈ സാഹചര്യത്തിലാണ് അമേരിക്കയുടെ ഫൈറ്റർ ജെറ്റുകൾ കടലിൽ മുങ്ങിയിരിക്കുന്നത്. അമേരിക്കയും ചൈനയും പരസ്പരം കയറ്റുമതിയുടെ തീരുവ വർദ്ധിപ്പിക്കുകയും നിർണായക ധാതുക്കളുടെയും സാങ്കേതിക വിദ്യകളുടെയും വ്യാപാരം നിർത്തുമെന്ന് ഭീഷണിപ്പെടുത്തുകയും ചെയ്യുന്ന സാഹചര്യത്തിലാണ് ഈ കൂടിക്കാഴ്ച. സംഭാഷണങ്ങളുമായി പരിചയമുള്ളവർ സൂചിപ്പിക്കുന്നത് വ്യാപാര വ്യവസ്ഥകൾ പുനഃസ്ഥാപിക്കുന്ന ഒരു വഴിത്തിരിവ് ഇരുപക്ഷവും പ്രതീക്ഷിക്കുന്നില്ല എന്നാണ്. ചർച്ചകൾ അഭിപ്രായ വ്യത്യാസങ്ങൾ കൈകാര്യം ചെയ്യുന്നതിലും മിതമായ മെച്ചപ്പെടുത്തലുകളിലും ശ്രദ്ധ കേന്ദ്രീകരിക്കുമെന്നാണ് റിപ്പോർട്ടുകൾ. താരിഫിൽ പരിമിതമായ ഇളവ് അല്ലെങ്കിൽ അമേരിക്കൻ നിർമ്മിത സോയാബീനും ബോയിങ് വിമാനങ്ങളും വാങ്ങാനുള്ള ചൈനയുടെ വാഗ്ദാനം എന്നിവയൊക്കെയാണ് സാധ്യതകൾ എടുത്തുകാട്ടുന്നത്. പകരം ഉയർന്ന നിലവാരമുള്ള കമ്പ്യൂട്ടർ ചിപ്പുകൾ ചൈനയിലേക്ക് ഒഴുക്കാൻ അനുവദിക്കുന്നത് പോലുള്ള നിയന്ത്രണങ്ങൾ അയവുള്ളതാക്കാൻ ട്രംപിന് സമ്മർദ്ദം നേരിടേണ്ടി വരും. Trump she ചർച്ച ഒരു പിൻവലിക്കൽ ആയിരിക്കുമെന്ന് American Treasury Secretary Scott Bessent പറഞ്ഞത് കൂടിക്കാഴ്ചയുടെ ഫലത്തിലുള്ള ആശങ്ക വർദ്ധിപ്പിക്കുന്നുണ്ട്. എന്നാൽ Trump പിന്നീട് മാധ്യമപ്രവർത്തകരോട് സംസാരിക്കുമ്പോൾ ഇരുവരും വളരെ നീണ്ട ഒരു കൂടിക്കാഴ്ച നടത്തുമെന്നും ഇത് നമ്മുടെ പരിധി ചോദ്യങ്ങളും സംശയങ്ങളും പരിഹരിക്കാൻ സഹായിക്കുമെന്നുമാണ് പറഞ്ഞിരിക്കുന്നത്. ദക്ഷിണ കൊറിയയിലെ ബുസാനിൽ വച്ച് അന്താരാഷ്ട്ര വ്യാപാര ഉച്ചകോടിക്ക് മുമ്പാണ് Trump Xi ജിൻപിങ്ങിനെ കാണാൻ പദ്ധതിയിട്ടിരിക്കുന്നത്. ഈ കൂടിക്കാഴ്ചയ്ക്ക് പിന്നാലെ ഏഷ്യ പസഫിക് സാമ്പത്തിക സഹകരണ നേതാക്കളുടെ ഫോറം ആരംഭിക്കുന്നതിന് മുമ്പ് Trump അമേരിക്കയിലേക്ക് മടങ്ങുകയും ചെയ്യും. ഒരു കരാറിലെത്താൻ കഴിഞ്ഞില്ലെങ്കിൽ നവംബർ ഒന്ന് മുതൽ ചൈനീസ് ഇറക്കുമതിക്ക് നൂറ്റി അൻപത്തി അഞ്ച് ശതമാനം തീരുവ വർദ്ധിപ്പിക്കും എന്നാണ് സൂചന. ഇത് ചൈനയിൽ നിന്ന് തീർച്ചയായും പ്രതികരണത്തിനും കാരണമാകും. പരസ്പര വിരുദ്ധമായ വിലക്കയറ്റം താൽക്കാലികമായി നിർത്തിവച്ച വെടിനിർത്തൽ അവസാനിപ്പിക്കുകയും ചെയ്യുമെന്ന് വിലയിരുത്തലുണ്ട്. വ്യാപാരത്തിന് പുറമെ ദീർഘകാലമായി അമേരിക്ക China സംഘർഷം നിലനിൽക്കുന്ന തായ്വാൻ യുക്രൈൻ യുദ്ധത്തെ തുടർന്ന് ഉപരോധങ്ങൾ വിപുലീകരിച്ച ചൈനീസ് സഖ്യകക്ഷിയായ റഷ്യ എന്നിവരുമായും ചർച്ച നടന്നേക്കാൻ സാധ്യതയുണ്ടെന്നാണ് വിലയിരുത്തൽ.